അയ്യോ, കഴിഞ്ഞോ?
ഞാൻ തത്തരാ.
മതി മതി മതി. അയ്യോ, വേദനിക്കണേ. എന്റെ തൊലി ഇപ്പൊ പറഞ്ഞു പോവേ. അങ്ങോട്ടല്ല, ഇവിടേക്ക് നോക്കിയിട്ട്. അവിടേക്ക് നോക്കിയിട്ടാണോ ആക്കണേ? അയ്യോ, ചുണ്ടില് കറുത്ത കളറോ? അത് വേണ്ട, ചുണ്ടില് കറുത്ത കളർ വേണ്ട.
ഇവിടെ.
ആ. അയ്യേ, അവിടെ ആരെങ്കിലും തേക്കോ?
മുഖത്ത്.
മുഖത്ത് ഒരു കുത്തല്ലേ ഇടുള്ളൂ.
ഇവിടെ.
അവിടെ മൊത്തം ആക്കിയില്ലേ ഇപ്പൊ? ആ, മതി മതി മതി.
ക്ലിപ്പുടു.
ക്ലിപ്പൂരണ്ട, ക്ലിപ്പൂരി കഴിഞ്ഞാൽ മൊത്തം പോവും മുടി. ഹെയർ പറഞ്ഞിട്ടില്ല കേട്ടോ, ഫേസ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മാഡത്തിനോട് ഫേസ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ഹെയർ ഡെക്കറേഷൻ വേണ്ട. Okay madam, okay. അതെന്താണ്? അതെന്താ? അതെന്താണാവോ? അയ്യോ, മതി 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 മതി, ഇനി മതി, ഇനി മതി, ഇനി പോകാൻ പറ്റൂല. ആ ആ മതി മതി, ഇനി പൈസ അധികമാവും. അതിന് വേണ്ടിയിട്ടല്ലേ നടക്കണേ. നിങ്ങക്ക് പൈസ കൂടുതൽ തരില്ല കേട്ടോ. മേക്കപ്പിന് പൈസ കൂടുതൽ തരില്ല കേട്ടോ. ഏ ട്ടോ, മേക്കപ്പിന് പൈസ അധികം തരില്ലാന്ന്. യാ, യാ, യാ. ആ, മതി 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 മതി. ആ, കണ്ണ് കുത്തി പൊട്ടിക്കണേ. എന്റെ കണ്ണ് കുത്തി പൊട്ടിക്കണേ. ആ, മതി മതി മതി. നീ പോട്ടെ, ചാറ്റ് പോണ്. എങ്ങോട്ടെങ്കിലും പോട്ടെ. ഇപ്പൊ പൊരുങ്ങിയില്ലോ, പൊരുങ്ങിയില്ലേ? അപ്പൊ പോവാലോ അല്ലേ?
അപ്പൊ ഞാൻ തൊട്ടോ?
അത് ബ്യൂട്ടീഷ്യൻ കൂടെ വരുവോ? ബ്യൂട്ടീഷ്യൻ കൂടെ വരണുണ്ടോ? മതി മതി മതി. ഓക്കെ പറഞ്ഞ thank you പറ. ബൈ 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 പറ.
ബൈ.
ബൈ. കഴിഞ്ഞു, മേക്കപ്പ് കഴിഞ്ഞു പറ.
മേക്കപ്പ് കഴിഞ്ഞു.
കഴിഞ്ഞു. ഉമ്മച്ചോളോ, മേക്കപ്പ് കഴിഞ്ഞു. ആ, ഈ കമ്മല്.
കമ്മലല്ല.
ഇത് യഥാർത്ഥ വെച്ചിരിക്കണ, ഇത് പുറത്ത് വെക്കേ. ഇതിന്റെ അടിയിൽ മൊത്തം കുറച്ചെടുക്കാൻ പാടുള്ളത്. എന്നിട്ട് ഇതിൽ കൂട്ടി കഴിക്കുക.
എന്തില്?
റൈസിൽ. ഇന്ന് എന്റെ ഉച്ചയൂണ് മഞ്ച് അല്ല, മഞ്ച് ലഞ്ച് എന്നുള്ള മഞ്ച്, ഉച്ചയൂണ് മന്തി, അല്പം മന്തിയാണ്. ഇത് എന്റെ അല്ല, അനിയത്തി ഫാമിലി ഇന്നലെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്.
മുട്ട.
അപ്പം ഇതിന്റെ ബാക്കി ഉണ്ടായിരുന്നു, അതാണ് ഇപ്പം ഞങ്ങൾ കഴിക്കുന്നത്. ഞാനും നിലവിൽ ഞങ്ങൾ രണ്ടാളും, ആരൊക്കെ? ഞാനും അന്നു. അവളണ്ടിരുന്നിട്ട് ചിക്കൻ ഉണ്ടായിക്കൊണ്ടിരിക്കാത്ത ടിഷ്യൂ പേപ്പർ കയറിയിട്ട്. പിന്നെ മറ്റേ സാധാരണ വീട്ടിലുണ്ടാക്കണ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കടാ.
സൂപ്പർ.
ഇത് കഴിച്ചു നോക്കാനോ? തരുമില്ല. കഴിച്ചോക്കാം.
എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടമല്ല.
അതല്ല, ഇത് ഒരെണ്ണം കഴിച്ചു നോക്ക്, ഒരു കടി കഴിച്ചു നോക്ക്. അത് എരിവില്ല. ഇതാ.
വേണ്ട.
കഴിച്ചു നോക്ക് നീ. ഇത് എത്ര വരുള്ളൂ, ഇത് എത്ര, അത് മാത്രം.
ഓക്കെ.
കഴിച്ചു നോക്ക്.
അത്ര വലിയ ടേസ്റ്റ് ഇല്ല.
ഇല്ല? ഇഷ്ടമില്ല?
എന്തോ കഴിക്കാണ്ടിട്ടുണ്ടോ?
അല്ല, അനുവിനോടാ ചോദിക്കണേ.
അനു കഴിക്കാണ്ടിട്ടുണ്ടോ? ആ.
കഴിച്ചിട്ട് പിന്നെ കാണാം കേട്ടോ. കഴിച്ചോളൂ.
അതെങ്ങോട്ടാണ്?
ഇനി ഇവിടുന്ന് കാണാം, കഴിച്ചോളൂ.
കണിയാലോ?
ഇല്ല, കഴിക്കണത് കഴിക്കണില്ലല്ലോ. ഇപ്പോ കഴിക്കണത് കാണിക്കൂ. ചിക്കൻ ഊറ്റി കഴിക്കും, മയണൈസിൽ ഒപ്പി.
ഓ, കടിച്ച് കിട്ടണില്ലേ?
അനു ഇവിടെ ഇട്ടണ്ട.
ആ, അന്ന് ഒഴിക്കാൻ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കഴിക്കണം അല്ലേ? കഴിച്ചോളൂ കേട്ടോ.
ഇത് ചേച്ചി പിടിച്ച് പറിച്ചിട്ടുണ്ടോ?